Emirates ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്ന എല്ലാ യാത്രക്കാരും അറിഞ്ഞിരിക്കേണ്ട ഉപകാരപ്രദമാവുന്ന ഒരു കാര്യമാണ്. 85 മില്യൺ ദർഹം ചെലവിട്ട് ദുബായ് എയർപോർട്ടിൻ്റെ ടെർമിനൽ 3-ൽ 200ഓളം ഫേഷ്യൽ റെക്കഗ്നിഷൻ ക്യാമറകൾ ഇപ്പോൾ സ്ഥാപിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ഇതുകൊണ്ടുള്ള ഉപകാരം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ചെക്ക് ഇൻ കൗണ്ടർ ഉണ്ടല്ലോ, അവിടെ മുതൽ ബോർഡിംഗ് ഗേറ്റ് വരെ എമിറേറ്റ്സ് യാത്രികർക്ക് അവരുടെ ഫോണോ പാസ്പോർട്ടോ ഒന്നും പുറത്തെടുക്കാതെ കടന്നു പോകാവുന്നൊരു സംവിധാനം. അത്രയും ചുരുങ്ങിയ സമയം കൊണ്ട് മറ്റൊരു തരത്തിലുള്ള കാലതാമസവുമില്ലാതെ വളരെ ഈസിയായി കടന്നു പോകാവുന്ന ഒരു അൾട്രാ മോഡേൺ സിസ്റ്റം. ബയോമെട്രിക് സംവിധാനത്തിൻ്റെയൊക്കെ ഒരു പീക്ക് ലെവൽ എന്ന് തന്നെ ഇതിനെ പറയാം. അപ്പോൾ ഇതിന് ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. എയർപോർട്ടിൽ എത്തുന്ന സമയത്ത് ഒന്നുകിൽ ചെക്ക് ഇൻ കൗണ്ടറിലോ അല്ലെങ്കിൽ സെൽഫ് സർവീസ് കിയോസ്കുകൾ ഉണ്ടാവുമല്ലോ, അവിടെയോ ചെന്ന് എമിറേറ്റ്സ് ആപ്പിൽ ഒരു തവണ ഒന്ന് രജിസ്റ്റർ ചെയ്യുക. ഒരിക്കൽ ഇത് ചെയ്തു കഴിഞ്ഞാൽ പിന്നീടുള്ള ഓരോ യാത്രയിലും നമ്മുടെ ബയോമെട്രിക് സംവിധാനം ഉപയോഗിച്ച് ഈ പറഞ്ഞതുപോലെ ചെക്ക് ഇൻ കൗണ്ടർ മുതൽ ബോർഡിംഗ് ഗേറ്റ് വരെയുള്ള ഓരോ പ്രോസസ്സും വളരെ ഈസിയായി നമുക്ക് കടന്ന് മുന്നോട്ട് ചെല്ലാം. UAE ഇന്ന് പുറത്തൊക്കെ പോയിട്ടുള്ള ആളുകൾക്കറിയാം, കാലാവസ്ഥയിൽ പ്രകടമായൊരു മാറ്റം ഇന്ന് നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ UAEയുടെ കാലാവസ്ഥാ കേന്ദ്രം ഒഫീഷ്യലി അറിയിച്ചിട്ടുള്ള കാര്യം ഇത് തന്നെയാണ്. NCMന്റെ റിപ്പോർട്ട് അനുസരിച്ച് ഇന്ന് 2025 നവംബർ 3-ാം തീയതി തിങ്കളാഴ്ച മുതൽ നവംബർ 7-ാം തീയതി വെള്ളിയാഴ്ച വരെ രാജ്യത്ത് ഇങ്ങനെ അസ്ഥിരമായൊരു കാലാവസ്ഥ തുടരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പല ഭാഗങ്ങളിലും ചെറിയ ചാറ്റൽ മഴയ്ക്കൊക്കെ സാധ്യത പറഞ്ഞിരിക്കുന്നു. സമാനമായ രീതിയിൽ കാറ്റും പ്രതീക്ഷിക്കാമെന്നാണ് ഈ അറിയിപ്പിൽ പറഞ്ഞിട്ടുള്ളത്. ഇന്ന് അലൈനിലെ രത്ന പ്രദേശത്ത് രാവിലെ 6:45-ന് 13.7 ഡിഗ്രി സെൽഷ്യസ് ആണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. രാജ്യം പതിയെ തണുത്ത കാലാവസ്ഥയിലേക്ക് മാറുന്നതിന് മുന്നോടിയായിട്ടാണ് ഈ ഒരു അസ്ഥിരമായ കാലാവസ്ഥ എന്നുകൂടി NCMന്റെ ഈ ഒരു റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ തണുപ്പ് കാലത്തേക്ക് പ്രവേശിക്കുമ്പോൾ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം അബുദാബി പോലീസ് പൊതുജനങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്, ഈ സുഖകരമായൊരു കാലാവസ്ഥയൊക്കെ ആസ്വദിക്കാനായി നിരവധി ആളുകൾ ഡെസേർട്ട് ഏരിയകളിലേക്കും പർവ്വത പ്രദേശങ്ങളിലേക്കും ഒക്കെ പോകുന്നുണ്ട്. പോകുന്ന സമയത്ത് പലരും ഈ വാഹനങ്ങളിൽ സൈക്കിളുകളോ അല്ലെങ്കിൽ ലഗേജ് റാക്കുകളോ ഒക്കെ പുറകിൽ കെട്ടിവെക്കുന്ന പതിവുണ്ട്. അത് കൊണ്ടുപോകുന്നതിന് കുഴപ്പമൊന്നുമില്ല. പോകുന്ന സമയത്ത് വാഹനത്തിൻ്റെ നമ്പർ പ്ലേറ്റ് ഒരല്പം പോലും മറഞ്ഞിരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അങ്ങനെ ഒരു സാഹചര്യം കണ്ടു കഴിഞ്ഞാൽ 400 ദിർഹംസാണ് അതിന് ഫൈൻ ലഭിക്കുക എന്നാണ് അബുദാബി പോലീസ് ഇന്ന് എക്സ് അക്കൗണ്ടിലൂടെ അറിയിച്ചിരിക്കുന്നത്. ചിലപ്പോൾ അശ്രദ്ധ കൊണ്ട് പലരും ഓർക്കാതെ പോകുന്ന ഒരു കാര്യമാണ്. പ്രത്യേകം ഇങ്ങനെയുള്ള ഉപകരണങ്ങൾ, സൈക്കിളോ മറ്റ് ലഗേജ് റാക്കുകളോ ഒക്കെ ആയിട്ട് പോകുന്ന ആളുകൾ ഈ ഒരു കാര്യം മനസ്സിൽ സൂക്ഷിക്കുക, ഫൈൻ ഒഴിവാക്കുക. Dubai Vartha night updates 2025 November 3-ാം തീയതി തിങ്കളാഴ്ച.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Tasi Gold and Diamonds, eLessons.net, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Gold Star Rent-A-Car, Al Sood Cargo, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Center.
Prime Health,